ആരാ ഫാത്തിമികൾ? അതുകൂടി ഒന്ന് മനസ്സിലായിക്കോളി. അപ്പൊ ഫാത്തിമകളിലൂടെയാണ് ജന്മദിനാഘോഷം വരുന്നത്. ആരാ ഫാത്തിമികൾ? ഇബ്നു കസീർ തഫ്സീർ എഴുതിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കിതാബുണ്ട് അൽ ബിദായത്തു വൻ നിഹായ. അതിൽ അദ്ദേഹം പറയാണ്, പിന്നെ ഈ ഫാത്തിമികൾ എന്ന് പറഞ്ഞാൽ അത് കാന അവ്വലു മൻ മലക മിൻഹുമുൽ മഹ്ദി, മഹ്ദി എന്ന് പേരുള്ള ഒരാളാണ് ഫാത്തിമി ഭരണകൂടത്തിന്റെ ആദ്യത്തെ അധികാരി. വകാന മിൻ സൽമിയത്തി, അദ്ദേഹം സൽമിയ പ്രദേശത്തുകാരനാണ്. ഹബ്ദാദൻ, ഒരു കരിവാനായിരുന്നു, ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആളായിരുന്നു. വകാന യഹൂദിയൻ, ജൂതനായിരുന്നു. ഫബദഖല ബിലാദൽ മഗ്രിബി, അയാൾ പടിഞ്ഞാറൻ മൊറോക്കോ പ്രദേശങ്ങളിലേക്ക് പ്രവേശിച്ചു. വതസമ്മാ ബി ഉബൈദില്ലാ, എന്നിട്ട് ആ ജൂതനും തന്റെ പേര് എന്ത് പറഞ്ഞു? ഞാൻ ഉബൈദുള്ളയാണെന്ന് പറഞ്ഞു ജൂതനെ. എന്നിട്ടോ വബ്ദഅ അന്നഹു ശരീഫുൻ അലവിയുൻ ഫാത്തിമിയുൻ, ഞാൻ അലിന്റെ ആളാണ്, ഫാത്തിമാന്റെ ആൾ. അന്ന് അലവി ഫാത്തിമി എന്നൊക്കെ പറഞ്ഞ ഷിയാക്കളുടെ ചില പ്രത്യേകമായ പേരുകളും അവരിഷ്ടപ്പെടുന്ന പിന്നെ പരമ്പരകളൊക്കെയാണ്. അപ്പൊ ഞാൻ അലവിയാണ്, കാരണം ഞാൻ അലിയാർ കുടുംബത്തിൽ ആ പരമ്പരയിലുള്ളതാണ്, ഞാൻ ഫാത്തിമിയാണ്. എന്നിട്ടോ വഖാല അൻ നഫ്സിഹി ഇന്നഹുൽ മഹ്ദി, ഞാൻ മഹ്ദിയാണെന്ന് വാദിച്ചു. വഖദ് റാജ ലിഹാദ ദാഇ അൽ കദ്ദാബ് മഫ്തറാഹു ഫീ തിൽക്കൽ ബിലാദി വവാസറഹു ജമാഅത്തുൻ മിനൽ ജഹല. അദ്ദേഹത്തിന് കുറേ വാദങ്ങൾ അന്നുണ്ടായിരുന്നു, ജാഹിലുകളായ കുറേ ആളുകൾ പിന്നാലെ കൂടി. അങ്ങനെ വസാറത്തു ലഹു ദൗലത്തുൻ വസൗലത്തുൻ തുമ്മ തമക്കന ഇലാ അൻ ബനാ മദീനത്തൻ സമ്മാഹൽ മഹ്ദിയ. അവിടെ ആധിപത്യമുണ്ടായി, അധികാരം കയ്യിൽ വന്നു. അങ്ങനെ മഹ്ദിയ എന്നൊരു പ്രദേശം തന്നെ അവിടെ ഉണ്ടാക്കി. ആ ഭരണകൂടമാണ് ഫാത്തിമി ഭരണകൂടം. അവരെ ഫാത്തിമിയാക്കൾ തുടക്കം കുറിച്ചതോ ഉബൈദുള്ള എന്ന പേരിട്ട് വന്ന ഒരു ജൂതൻ. ആ ജൂതനാണ് ഷിയാക്കളുടെ കൂടെ കൂടിയിട്ട് അന്ന് ഈ കാര്യങ്ങൾ ചെയ്തത്. വകാനൽ ഫാത്തിമിയൂന മിൻ അഗ്നൽ ഖുലഫാഇ വഅക്സരിഹിം മാലാ. അന്നത്തെ ഭരണാധികാരികൾ ഈ ഫാത്തിമിയാക്കൾ വലിയ പണക്കാരായിരുന്നു. വഅജ്ബറുഹും വഅദ്ലമുഹും, വലിയ അക്രമികളും അന്യായം കാണിക്കുന്നവരുമായിരുന്നു. വഅൻജസുൽ മുലൂകി സീറത്തനും വഅഖ്ബറുഹും സരീറത്തനും, വളരെ മോശം സ്വഭാവക്കാരും വളരെ ദുഷിച്ച പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുമായിരുന്നു. ലഹറത്ത് ഫീ ദൗലത്തിഹിമുൽ ബിദഅ വൽ മുൻകറാത്ത്, അന്നത്തെ ഭരണകാലഘട്ടത്തിൽ ബിദ്അത്തുകളും വെറുക്കപ്പെട്ട കാര്യങ്ങളും പലതും പ്രത്യക്ഷത്തിൽ വന്നു. വകസുറ അഹ്ലുൽ ഫസാദി, ഫസാദിന്റെ ആളുകൾ വർദ്ധിച്ചു. അങ്ങനെയാണ് എന്തുണ്ടായത്? അവരങ്ങനെ പ്രചരിച്ചതും ഈ ജന്മദിനാഘോഷങ്ങൾ കടന്നു വന്നതും അത് പിന്നീട് അങ്ങോട്ട് പ്രചരിച്ചതും പിന്നീട് സൂഫികൾ ഏറ്റെടുത്തതും അവസാനം മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന, മലിക്കുൽ മുളഫർ എന്ന നമ്മുടെ രാജാവ് അത് ഏറ്റെടുത്തു. അപ്പൊ അതും പാടി നടക്കുക, അദ്ദേഹം അങ്ങനെയായിരുന്നു, അദ്ദേഹം ഇങ്ങനെയായിരുന്നു. എന്നാ മൗലൂദ് വെച്ചിട്ട് നബി അത് പറഞ്ഞു, അബൂബക്കർ പറഞ്ഞു, ഉമർ പറഞ്ഞു എന്ന് പറയാൻ ആരുമില്ല. മലിക്കുൽ മുളഫറിന്റെ മഹത്വം, അദ്ദേഹം ചെയ്ത ധർമ്മങ്ങളും കാര്യങ്ങളും അത് പറഞ്ഞുകൊണ്ട് ഇതാ പ്രവാചക ജന്മദിനാഘോഷത്തിന് അസുലുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇല്ല സഹോദരങ്ങളെ, ഇസ്ലാമിൽ അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല.